ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ന്യൂ എസ് സി ആർ ടിയുടെ അടുത്ത പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ new S C R T സയൻസിലെ ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒറ്റയല്ലൊരു ജീവിയും. നമ്മൾ ബേസിക് സയൻസിലെ ആദ്യത്തെ പാഠത്തിലേക്കാണ് കടക്കുന്നത്. സോഷ്യൽ സയൻസിലെ പാഠങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് എടുത്ത new S C R T chapters നിങ്ങൾ കാണാത്തവരാണെങ്കിൽ, ഇതിന് മുമ്പ് എടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ new S C R T chapters എന്നൊരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇതുവരെ എടുത്ത ക്ലാസ്സുകളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ നമുക്ക് പോയിന്റ്സ് നോക്കാം. പാഠത്തിന്റെ പേര് ഒറ്റയല്ലൊരു ജീവിയും. ഓക്കെ, ആഹാര ശൃംഖലാജാലം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. ഓക്കെ, ഇത് ജസ്റ്റ് അറിഞ്ഞു വെച്ചാൽ മതി. ആഹാര ശൃംഖല. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. ആഹാര ശൃംഖല എങ്ങനെയാണ് പോണത്? പുല്ല്, പുൽച്ചാടി, കോഴി, കുറുക്കൻ, കഴുകൻ. ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് ജസ്റ്റ് അറിയുന്ന കാര്യങ്ങളാണ്. അടുത്തത് നോക്കാം. ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്ന ജീവി വിഭാഗം ഏതാണെന്ന് ചിലപ്പോൾ ചോദ്യം വരും. എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്നത് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ ഏതാണ്? സസ്യങ്ങളിൽ നിന്നാണ്. ഓക്കെ, സസ്യങ്ങൾ സസ്യങ്ങൾ ഇത് ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണേ. എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്ന ജീവി വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ സസ്യങ്ങൾ. അവരാണ് ഉൽപാദകർ എന്നറിയപ്പെടുന്നത്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ഏതാണ്? പ്ലവകങ്ങളാണ്. പ്ലവകങ്ങൾ. ഓക്കെ, പ്ലവകങ്ങളാണ് സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ. ഏതാണ്? പ്ലവകങ്ങളാണ്. പ്ലവകങ്ങൾ. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. അപ്പൊ ഇതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ഓക്കെ, നിരവധി ജീവികൾക്ക് നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം. ഓക്കെ, ആവാസം. ഉദാഹരണം വയൽ, പുൽമേടുകൾ, മരുഭൂമി, ധ്രുവപ്രദേശം, കണ്ടൽക്കാടുകൾ, സമുദ്രം, വനങ്ങൾ എന്നിവ. ഒരു ആവാസത്തിൽ ജീവികൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ ജീവിയും അജീവിയുമായ ഘടകങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുമ്പോൾ ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോയാൽ മതി. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഞാൻ പ്രത്യേകം എടുത്ത് പറയും. അപ്പൊ അത് മാർക്ക് ചെയ്ത് നന്നായി പഠിച്ചു തന്നെ പോവുക. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ കാണപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ഒരു അധിനിവേശ മത്സ്യം. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഏതാണ്? നമുക്ക് അതിൽ തന്നെ പേരിൽ തന്നെ ഉണ്ട്, ആഫ്രിക്കൻ മുഷിയാണ് അല്ലെ? ആഫ്രിക്കൻ മൊയ്യ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആഫ്രിക്കൻ മുഷി, ആഫ്രിക്കൻ മുഷിയാണ്. ഓക്കെ, ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇത് നമ്മുടെ ജലാശയങ്ങളിലെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്. ഇത് ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും തിരിച്ചും മറിച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഭീഷണിയാണ്. ഓക്കെ, ആഫ്രിക്കൻ മുഷി ഇവിടെ ഉള്ളത് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാണ്. ആഗോള കടുവാ ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ആഗോള കടുവാ ദിനം. ഇത് പഠിച്ചു വെച്ചോ, ഈ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആഗോള കടുവാ ദിനം. മുമ്പ് നമ്മൾ S C R T chapters പഠിക്കുമ്പോൾ തൊഴിലാളി തൊഴിലാളിയുമായി ബന്ധപ്പെട്ട ഒരു തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ അല്ലേ, അത് നമ്മൾ കവർ ചെയ്തപ്പോൾ അതിലും ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, മെയ് ഒന്ന് അല്ലേ. മെയ് ഒന്ന് മെയ് ഒന്ന് എന്തായിരുന്നു? ലോക തൊഴിലാളി ദിനമാണ് മെയ് ഒന്ന്. അപ്പൊ അവിടെ വേറൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, അവിടെ വേറെ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ആദ്യമായി തൊഴിലാളി ദിനം ആഘോഷിച്ചത് എപ്പോഴാണെന്ന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്ന്. ഓക്കെ, അപ്പൊ ഈ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, എങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. ഇതിൽ നമ്മുടെ എസ് സി ആർ ടി ചേരുന്ന ഓരോ ഡേറ്റുകളും നിങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അറിയുമെന്ന് വിചാരിക്കുന്നു. മുമ്പ് പഠിച്ച ആളുകൾക്ക്, മുമ്പ് എക്സാമുകൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്കൊക്കെ നല്ല രീതിയിൽ അറിയാം. എസ് സി ആർ ടിയിലെ ഓരോ ഡേറ്റുകൾക്കുള്ള ഇമ്പോർട്ടൻ്റ് അറിയാം. അപ്പോൾ പഠിച്ചു വെച്ചോ. ഓക്കെ, ജൂലൈ ഇരുപത്തി ഒമ്പതാണ് ആഗോള കടുവാ ദിനം. ആഗോള കടുവാ ദിനം. ഇന്ത്യൻ ഗവൺമെന്റ് പ്രൊജക്ട് ടൈഗർ പദ്ധതി കൊണ്ടുവന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് ഇന്ത്യ ഗവൺമെന്റ് പ്രൊജക്ട് ടൈഗർ പദ്ധതി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന്. ഓക്കെ, അപ്പൊ ക്ലിയർ അല്ലേ? കടുവാ ദിനം ഒന്നുകൂടെ നോക്കിക്കോ. കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. പ്രൊജക്ട് ടൈഗർ പദ്ധതി കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. അടുത്തത് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പൊ പഠിച്ചു വെച്ചോ ഫോട്ടോസിന്തസിസ്. കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജത്തിന്റെ സഹായത്താൽ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു, അഥവാ ഫോട്ടോസിന്തസിസ്. ഫോട്ടോസിന്തസിസ്. അപ്പൊ ഈ പോയിന്റ് ജസ്റ്റ് അറിഞ്ഞു വെക്കുക. ഇലകളിലെ ഹരിതകം അഥവാ ക്ലോറോഫിൽ എന്ന വർണ്ണകമാണ് സസ്യങ്ങളിലെ ആഹാരം നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? ഹരിതകമാണ്. ഇത് പഠിച്ചു വെക്കണം, ചോദ്യം വരും അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വരും. എന്താണ്? ഇലകളിലെ ഹരിതകം അഥവാ ക്ലോറോഫിൽ എന്ന വർണ്ണകമാണ് സസ്യങ്ങളിലെ ആഹാരം നിർമ്മാണത്തിന് സഹായിക്കുന്നത്. എന്താണ്? ഹരിതകമാണ്. ഓക്കെ, ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? ഗ്ലൂക്കോസും ഓക്സിജനുമാണ്. ഗ്ലൂക്കോസ്, ഓക്സിജൻ, ഇതും പഠിച്ചു വെക്കണം. ഓക്കെ, ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവയാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നങ്ങൾ. ഏതൊക്കെയാണ്? ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവ. ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവ. പിന്നെ ഇവിടെ എന്താ പഠിച്ചത്? ഇലകളിലെ ഹരിതകം. ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളിലെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഹരിതകം എന്ന വർണ്ണകം, ഹരിതകം എന്ന വർണ്ണകം. ഓക്കെ, അടുത്തത് എല്ലാ ജീവികളും, സസ്യങ്ങൾ ഉൾപ്പെടെയാണ്, എല്ലാ ജീവികളും ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം ഏതാ? നമുക്കൊക്കെ അറിയാം, അത് ഓക്സിജൻ ആണ്. ഓക്കെ, ഓക്സിജൻ. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഇവിടെ നമുക്ക് ബ്രാക്കറ്റിൽ ഒരു കാര്യമുണ്ട്, സസ്യങ്ങൾ ഉൾപ്പെടെ. അത് നമുക്കൊരു സൂചനയാണ്, ഒരുപക്ഷേ സ്റ്റേറ്റ്മെന്റ് വരും, സസ്യ സസ്യങ്ങൾ ഒഴികെ എന്നുള്ളതൊക്കെ തരും. അപ്പൊ സസ്യങ്ങൾ ഉൾപ്പെടെയാണ് കേട്ടോ, സസ്യങ്ങൾ ഉൾപ്പെടെ. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. ഈ ബ്രാക്കറ്റിൽ തരുമ്പോൾ അത് ബ്രാക്കറ്റ് അല്ലേ, അതുകൊണ്ട് വിട്ട് കളയാന്ന് വിചാരിക്കരുത്. ഈ ബ്രാക്കറ്റിൽ തരുന്ന സാധനമാണ് ഇവരെടുത്ത്. അതുപോലെ തന്നെ ബോക്സിൽ തരുന്ന ഭാഗങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞ് വിട്ട് കളയും. അപ്പൊ പക്ഷേ ആ ബോക്സിൽ തരുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചോദ്യം ചോദിക്കുക. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ തരുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. സസ്യങ്ങൾ ഉൾപ്പെടെ ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഇതൊക്കെ ബേസിക് ആണ്, എങ്കിലും ഞാൻ കുറച്ചൊരു ഐഡിയ പറഞ്ഞതാണ്. അതായത് ബ്രാക്കറ്റ് കാണുമ്പോൾ വിട്ട് കളയരുത് ഏതൊരു ചോദ്യമാണെങ്കിലും. ഓക്കെ, ശ്വസന ഫലമായി എല്ലാ ജീവികളും സസ്യങ്ങൾ ഉൾപ്പെടെ, എവിടെയും ശ്രദ്ധിച്ചോ, സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും പുറന്തള്ളുന്ന വാതകമാണ് carbon dioxide. Okay, carbon dioxide ആണ്. ശ്വസിക്കാൻ ഉപയോഗിക്കുന്നത് ഓക്സിജൻ ആണ്. ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകമാണ് ഓക്സിജൻ. പിന്നെ പുറന്തള്ളുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ്. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകം ഏതാണ്? Carbon dioxide. Carbon dioxide ആണ്. പ്രകാ അതായത് ഫോട്ടോസിന്തസിസ്. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ചോദ്യം വരിക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്ക് ചെയ്തിട്ടോ. ഓക്കെ, ഇത് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകം ഏത്? ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഒന്നുകൂടെ മനസ്സിലാക്കി പഠിച്ചോ. പ്രകാശ സംശ്ലേഷണത്തിനായി, അതായത് ഫോട്ടോസിന്തസിസിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന അന്തരീക്ഷ വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകം ഹരിതകമാണ് അല്ലേ? ഹരിതകം. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഹരിതകം. ഓക്കെ, അടുത്തത് നോക്കാം. സസ്യങ്ങളുടെ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങൾക്ക് നിറം കൊടുക്കുന്ന വർണ്ണകങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പ് നിറം കൊടുക്കുന്നത് ആന്തോസയാനിൻ ആണ്. Okay, anthocyanin. Orange നിറം കൊടുക്കുന്നത് കരോട്ടിൻ. ഇത് പഠിച്ചു വെച്ചോ. ഓറഞ്ച് നിറം സിമ്പിൾ ആണ് കേട്ടോ. ഓറഞ്ച് ക്യാരറ്റ് ആലോചിച്ചാൽ മതി. ക്യാരറ്റിന്റെ നിറം വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ക്യാരറ്റ്. അപ്പൊ ഓറഞ്ച് നിറം കൊടുക്കുന്നത് കരോട്ടിൻ. പിന്നെ മഞ്ഞ നിറം കൊടുക്കുന്നത് സാന്തോഫിൽ. സാന്തോഫിലാണ് മഞ്ഞ നിറം കൊടുക്കുന്നത്. സാന്തോഫിലാണ് മഞ്ഞ നിറം കൊടുക്കുന്നത്. പിന്നെ ആന്തോസയാനിൻ ആണ് ചുവപ്പ് നിറം. ആന്തോസയാനിൻ ആണ് ചുവപ്പ് നിറം നൽകുന്നത്. ഓറഞ്ച് നിങ്ങൾക്ക് കിട്ടുമല്ലോ, കരോട്ടിൻ ക്യാരറ്റ് വെച്ചിട്ട് ആലോചിക്കുക. ഓക്കെ, കരോട്ടിൻ കരോട്ടിൻ ക്യാരറ്റ് വെച്ച് ആലോചിക്കുക. ചുവപ്പ് നിറം ആന്തോസയാനിൻ. ആന്തോസയാനിൻ ഒന്ന് പറഞ്ഞു വാ. ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിൻ. ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിൻ. ഓറഞ്ച് നിറം നൽകുന്നത് എങ്ങനെ ആലോചിക്കുക? ക്യാരറ്റ് വെച്ച് ആലോചിച്ചാൽ നമുക്ക് കിട്ടും കരോട്ടിൻ ആണെന്നുള്ളത് നമുക്ക് കിട്ടും. പിന്നെ മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. മഞ്ഞ നിറം സാന്തോഫിൽ. അന്തരീക്ഷവായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിനും പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതിനും സഹായിക്കുന്ന ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ. ഓക്കെ, സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രം. ഓക്കെ, ആസ്യരന്ധ്രം ഇതൊന്ന് പഠിച്ചു വെച്ചോ. ആസ്യരന്ധ്രം മലയാളത്തിൽ ചിലപ്പോൾ തന്നാൽ കിട്ടണം. സ്റ്റൊമാറ്റ നമുക്ക് കിട്ടും, സ്റ്റൊമാറ്റ കിട്ടും. ആസ്യരന്ധ്രം. ഓക്കെ, ആസ്യരന്ധ്രം ഇത് മലയാളത്തിലായിരിക്കും ചിലപ്പോൾ ഓപ്ഷൻ തരിക. അപ്പൊ ശ്രദ്ധിച്ച് പഠിക്കുക. ഒന്നുകൂടെ നോക്കാം. അന്തരീക്ഷവായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിനും പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതിനും സഹായിക്കുന്ന ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ. ഓക്കെ, ഏതാണ് സ്റ്റൊമാറ്റ അല്ലെങ്കിൽ ആസ്യരന്ധ്രം. ആസ്യരന്ധ്രം. ഓക്കെ, അടുത്തത് നോക്കാം.
അടുത്തത് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ, ഇത് എപ്പോഴും പി എസ് സി ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഏത്? ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ ഏത്? പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ ഏത്? അപ്പൊ ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇപ്പോൾ പുതിയ എസ് സി ആർ ടിയിലും കൂടെ വന്നതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. അന്തരീക്ഷത്തിൽ നൈട്രജൻ. ഇതിനൊരു കോഡ് ഉണ്ടല്ലോ അല്ലേ? ഇതാ ബോഫൻ എന്നൊരു കോഡുണ്ട്, ബോഫൻ. ഈ കോഡ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും ബോഫൻ അല്ലെങ്കിൽ ഫാൻ ബോക്സ് എന്നോ എങ്ങനെയാ വെച്ചാൽ പഠിച്ചു വെക്കുക. ഫാൻ ബോക്സ് എന്ന് പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ഞാൻ രണ്ടൊന്ന് കണക്ട് ചെയ്ത് തരാം, നിങ്ങൾക്ക് ഏതാണോ ഓർമ്മയിൽ നിൽക്കുക അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ബോഫൻ അല്ലെങ്കിൽ ഫാൻ ബോക്സ് പഠിച്ചു വെക്കുക. ഓക്കെ, പ്രപഞ്ചത്തിൽ ഇവിടെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ. ഇത് കണ്ടോ, ബോഫൻ അല്ലെങ്കിൽ ഫാൻ ബോക്സ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൂടുതൽ പഠിക്കാം കേട്ടോ. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ എടുത്തു വെച്ചൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. ഫാൻ ബോക്സ് ആദ്യം നോക്കാം. പ്രപഞ്ചമാണ് പി. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളതാണ് ഹൈഡ്രജൻ. അപ്പൊ പ്രപഞ്ചം ഹൈഡ്രജൻ. അന്തരീക്ഷമാണ് എ, എൻ നൈട്രജൻ. അന്തരീക്ഷത്തിൽ നൈട്രജൻ, ഭൂവൽക്കത്തിൽ ഓക്സ് ഓക്സിജൻ, ഭൂവൽക്കത്തിൽ ഓക്സിജൻ. അപ്പൊ പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ നൈട്രജൻ. ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് വെച്ചാൽ ഹൈഡ്രജൻ ആണ്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാന്ന് വെച്ചാൽ നൈട്രജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാന്ന് വെച്ചാൽ ഓക്സിജൻ ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഈ സാധനമാണ് കേട്ടോ, അന്തരീക്ഷത്തിൽ നൈട്രജൻ. ഓക്കെ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് അല്ലെങ്കിൽ വാതകമാണ് നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. ഓക്കെ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഇത് കണ്ടോ, ബോഫൻ, ഭൂവൽക്കം, ഓക്സിജൻ. ഒ എന്താണ്? ഓക്സിജൻ ആണ്. പി എന്താണ്? പ്രപഞ്ചമാണ്, നമ്മൾ പറഞ്ഞു. എച്ച് ഹൈഡ്രജൻ ആണ്. എ എന്താണ്? അന്തരീക്ഷമാണ്. എൻ നൈട്രജൻ ആണ്. ഇതിൽ നിങ്ങൾക്ക് പറ്റുന്ന കോഡ് നിങ്ങൾ എടുക്കുക. ഇനി കോഡ് ഇല്ലെങ്കിലും മനസ്സിലാക്കി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കുക. ഒന്നും കൂടെ പറഞ്ഞുതരാം. പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജൻ ആണ്. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ ആണ്. ഓക്കെ, അപ്പൊ ഒന്ന് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. അപ്പൊ ഇവിടെ നോക്കാം, അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നമ്മളിപ്പോൾ പഠിച്ച നൈട്രജൻ. Okay, nitrogen. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം, ഇതും ചിലപ്പോൾ ചോദ്യം വരും, ഏതാണ്? ഓക്സിജൻ ആണ്. ഓക്സിജൻ. ഈ പ്രപഞ്ചത്തിലെ മീൻസ് അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ ആണ് നമ്മൾ പഠിച്ചു. ചിലപ്പോൾ ചോദിക്കും എത്ര ശതമാനം ഉണ്ടെന്ന് ചോദിക്കും. എഴുപത്തിയെട്ട് ശതമാനമാണ് കേട്ടോ, എഴുപത്തിയെട്ട് ശതമാനം. ഓക്സിജന്റെയും ചോദിക്കാറുണ്ട്, ഇരുപത്തിയൊന്ന് ശതമാനം. ഓക്കെ, ഇരുപത്തിയൊന്ന് ശതമാനം. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഏതാണ്? Carbon dioxide. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാണ്? നൈട്രജൻ ആണ്. ഏറ്റവും കൂടുതൽ ഉള്ള രണ്ടാമത്തെ വാതകം ഏതാന്ന് ചോദിച്ചാൽ അത് ഓക്സിജൻ ആണ്. ഓക്കെ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ആർഗൺ. ഓക്കെ, ആർഗൺ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകമാണ് ആർഗൺ. ഇത് പഠിച്ചു വെച്ചോട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. അലസവാതകം, അലസവാതകം ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് മനസ്സിലാക്കി പഠിച്ചോ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകമാണ് ആർഗൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും കൂടുതലുള്ള അലസവാതകമാണ് ആർഗൺ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം ഏതാന്ന് ചോദിച്ചാൽ ഓക്സിജൻ. ഓക്കെ, നൈട്രജൻ എത്രയാണ്? എഴുപത്തിയെട്ട് ശതമാനം, ഓക്സിജൻ ഇരുപത്തി ഒന്ന് ശതമാനവുമാണ് ഉള്ളത്. അതൊന്ന് മനസ്സിലാക്കി വെച്ചോ. പിന്നെ പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു. പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാ? പ്രപഞ്ചത്തിൽ പി എച്ച് അല്ലെ, പി എച്ച് പ്രപഞ്ചം ഹൈഡ്രജൻ. പിന്നെ എ എന്ന് പഠിച്ചു, അന്തരീക്ഷം നൈട്രജൻ. പിന്നെ ബി ഒ എക്സ് അല്ലേ, ബോക്സ്, ഫാൻ ബോക്സ് എന്ന് പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിക്കാം. എന്താണ്? ഭൂവൽക്കത്തിലാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണെന്നാണ് ചോദിച്ചാൽ ഓക്സിജൻ ആണ്. ഓക്കെ, അപ്പൊ അടുത്തത് നോക്കാം, എപ്പിഫൈറ്റുകൾ. വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്താണ് എപ്പിഫൈറ്റുകൾ എന്ന് ചിലപ്പോൾ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കി മനസ്സിലാക്കുക. ഇവയിലെ ചെറിയ വേരുകൾ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാനും കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാനും സഹായിക്കുന്നു. ഉദാഹരണം ഓർക്കിഡുകൾ, മരവാഴ എന്നിവയാണ് ഇതിനുള്ള ഉദാഹരണം. ഇനി അർദ്ധപരാദങ്ങൾ. ഓക്കെ, ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം ഇത്തിൽ കണ്ണി, ചന്ദനം. ഓക്കെ, ഇതിന്റെ ഉദാഹരണങ്ങളും ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കട്ടോ. ഈ രണ്ടെണ്ണത്തിന്റെയും ഉദാഹരണങ്ങളും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. ഇതിന് ഉദാഹരണം ഏതാണ്? ഓർക്കിഡുകളും മരവാഴയും. ഓക്കെ, മരവാഴയും ഓർക്കിഡുകളുമാണ് ഇതിന് ഉദാഹരണം. ഇതിന് ഉദാഹരണം ഏതാ? ആതിഥേയ സസ്യത്തിന് ഉദാഹരണം ഏതാന്ന് ചോദിച്ചാൽ, അല്ല, അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണം ഏതാന്ന് ചോദിച്ചാൽ അത് ഇത്തിക്കണ്ണിയും ചന്ദനവും. അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണം ഇത്തിക്കണ്ണികളും ചന്ദനം. ഇത്തിൽ കണ്ണി, ഇത്തിൽ കണ്ണിയും ചന്ദനവും. പിന്നെ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡുകളും മരവാഴയും. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത പോയിന്റ് നോക്കാം, പൂർണ്ണപരാദങ്ങൾ. എന്താണ് പൂർണ്ണപരാദങ്ങൾ നോക്കാം. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന സസ്യങ്ങളെ പൂർണ്ണപരാദങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം മൂടില്ലാത്താളി, റഫ്ലീഷ്യ. റഫ്ലീഷ്യ, ഈ റഫ്ലീഷ്യ അല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം? അത് അവിടെ കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലീഷ്യ. ഓക്കെ, റഫ്ലീഷ്യ. അപ്പൊ അതൊന്ന് പഠിച്ചു വെക്കുക. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നു. മൂടില്ലാത്താളി, പിന്നെ ഏതാണ്? റഫ്ലീഷ്യ. ഓക്കെ, ഇനി അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഇതൊരു പോയിന്റ് ആണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അത് ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരും. ഓക്കെ, അപ്പൊ അതിന് പഠിച്ചു വെക്കുക. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും ആതിഥേയ സസ്യത്തിന് ദോഷം ചെയ്യുന്നവയാണ്. ഓക്കെ, ദോഷം ചെയ്യുന്നവയാണെന്ന് പഠിച്ചു വെക്കുക. ചിലപ്പോൾ അവിടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരും, ഗുണമുള്ളവയാണെന്നൊക്കെ തരും. അപ്പൊ ശ്രദ്ധിച്ച് തന്നെ ആൻസർ ചെയ്യുക. ഇതൊന്ന് പഠിച്ചു വെച്ചോ. റഫ്ലീഷ്യ ഏറ്റവും വലുതാണ്. റഫ്ലീഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം, ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് റഫ്ലീഷ്യ. ഓക്കെ, ഇനി ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ. ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങൾ ശവോപജീവികൾ. ശവോപജീവികൾ അതിനുദാഹരണമാണ് നിയോട്ടിയ, മോണോട്രോപ്പ, പൂപ്പലുകൾ. പൂപ്പലുകൾക്കൊക്കെ പൂപ്പലുകളൊക്കെ അതിന് ഉദാഹരണമാണ്. പൂപ്പലുകൾക്ക് ഉദാഹരണം ഏതാണ്? കൂണുകൾ. ഓക്കെ, കൂണുകൾ എന്തിനു ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ പൂപ്പലുകൾക്ക് ഉദാഹരണമാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഓക്കെ, കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണം പഠിച്ചു വെച്ചോ, അതൊക്കെ അറിയുന്ന കാര്യമാണ്. സിമ്പിളായിട്ട് നമുക്കറിയാം, നമ്മൾ ചെറുപ്പം തൊട്ടേ അറിയുന്ന കാര്യം എന്താണ്? മൈക്രോസ്കോപ്പ് ആണ്. Okay, microscope. ഇതിനി കാണാത്ത പ്രത്യേകം ഇരുന്ന് എടുത്ത് പഠിക്കുകയൊന്നും വേണ്ട, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. മൈക്രോസ്കോപ്പ് ഒന്ന് ഓർത്തെടുക്കാനെങ്കിലും ശ്രമിക്കുക. ഓക്കെ, ചിലപ്പോൾ ചോദ്യം വരും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ തരും. അപ്പോൾ ശ്രദ്ധിച്ച് വായിക്കാം. മൈക്രോസ്കോപ്പ് ആണ്. എന്താണ്? കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അപ്പൊ അത് പഠിച്ചു വെക്കുക. പിന്നെ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഓക്കെ, ഇതൊന്നും വരില്ല, ഇതൊക്കെ ജസ്റ്റ് ഈ നമ്മുടെ എസ് സി ആർ ടിയുടെ ന്യൂ എസ് സി ആർ ടിയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ എസ് സി ആർ ടി ബുക്കുകളുടെയൊക്കെ ഒരു പ്രത്യേകത, ചില പോയിന്റുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വായിച്ച് പോയാൽ മതിയാവും. പക്ഷേ ശ്രദ്ധിച്ച് പഠിക്കേണ്ട കുറേ ഭാഗങ്ങളും അതിലുണ്ടാവും. അതിലാണ് ഇങ്ങനെ പോയിന്റ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ എനിക്ക് പാഠഭാഗം എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇങ്ങനെ പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഏതൊക്കെ പഠിച്ച് മനസ്സിലാക്കണം, ഏതൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഇടക്കിടക്ക് ഞാൻ പറയും ഇതൊക്കെ വരാൻ സാധ്യത ഉണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഈ പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് വായിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പി ഡി എഫിൻ്റെ കളർ നമുക്ക് എത്രയും പെട്ടെന്ന് ചേഞ്ച് ആക്കാം കേട്ടോ. ഇനി ഒരു ക്ലാസ് കൂടെ ഈ കളറിൽ വരാൻ ചാൻസ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കളർ ചേഞ്ച് ആക്കാം. ഞാൻ എന്താ കമൻറ്റുകൾ കാണുന്നുണ്ട്, കളർ ഒന്ന് ചേഞ്ച് ആക്കാൻ പറ്റുമോ സാറിന് കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അത് നമുക്ക് എന്തായാലും ചേഞ്ച് ആക്കാം കേട്ടോ. ഓക്കെ, ഞാൻ മനഃപൂർവ്വം ചേഞ്ച് ആക്കാത്തതല്ല, ചെറിയൊരു സാഹചര്യം മൂലം. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ചേഞ്ച് ആക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് ഇതിന് വേണ്ടിയിട്ടൊക്കെ സമയം മാറ്റി വെക്കാറുള്ളത്. അപ്പോൾ ചില അതായത് ചില പി ഡി എഫുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ പാഠങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടാണ്, പക്ഷേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ നിവർത്തില്ല, വേറെ തുടങ്ങാൻ നിന്നാൽ അതിനുള്ള സമയവും പോയി കിട്ടും. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകൾക്ക് ഇനി ഒരു ക്ലാസ് കൂടെ ഈ പി ഡി എഫ് മീൻസ് ഈ കളറിലുണ്ട് തോന്നുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ എന്തായാലും കളർ മാറ്റി തരാം കേട്ടോ. ഓക്കെ, പിന്നെ ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ എടുത്തെടുത്ത് പോണത്. എന്തായാലും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓരോ ക്ലാസ്സുകളും തരാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും പറ്റുന്ന അത്രയും വേഗത്തിൽ തന്നെ ഓരോ ക്ലാസ്സുകളും ഞാൻ തരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.